ഞാൻ എൽക്കാന സോജി. ഞാൻ പഠിക്കുന്നത് ഇരട്ടയാർ സ്കൂളിലാണ്. ഇത് എൻ്റെ അനിയത്തി ഏഞ്ചലീന സോജി, പഠിക്കുന്നത് ഇരട്ടയാർ സ്കൂളിൽ ഏഴാം ക്ലാസ് പഠിക്കുന്നു. ഇത് വിവാനിയ സോജി, പള്ളിക്കാന സ്കൂളിൽ പഠിക്കുന്നു, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു കരാട്ടെ പരിശീലന കേന്ദ്രത്തിലാണ് എന്ന് പലരും വിചാരിക്കും. ഞാനൊരു വീട്ടിലാണ്. ഇടുക്കി കട്ടപ്പനയ്ക്കടുത്ത് ഇരട്ടയാർ വെട്ടിക്കാമറ്റത്തെ ഒരു വീട്ടിലെത്തുമ്പോൾ അച്ഛനും മക്കളും കരാട്ടയിൽ മിടുക്കരായിട്ട് കരാട്ടയിൽ പ്രതിഭകളായിട്ട് മാറുന്നൊരു കാഴ്ചയാണ്. നമസ്കാരം ശ്രീ സോജി അല്ലേ?
നമസ്കാരം. അതെ,
അങ്ങ് എത്ര നാളായി കരാട്ടെ പരിശീലനമൊക്കെ തുടങ്ങിയിട്ട്?
ഇരുപത്തഞ്ച് വർഷത്തിന് മേലായി.
ആ അപ്പൊ മക്കളെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു താല്പര്യം, മക്കൾക്ക് രുചിയൊക്കെ ഉണ്ടാവാൻ എത്ര നാൾ വേണ്ടി വന്നു?
ആ, ഇവര് ചെറുപ്പം തൊട്ട് പഠിക്കുന്നുണ്ട് എല്ലാവരും. ആ, പിന്നെ ആ പഠിത്തത്തിലുള്ള ഒരു കൂടുതൽ ശ്രദ്ധയും ആ, ഒക്കെ ഉണ്ടാകാൻ വേണ്ടി കരാട്ടയുടെ ഗുണഗണങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതില്ല. എന്നാലും ആ പഠിത്തത്തിലെല്ലാം നല്ലൊരു ശ്രദ്ധ ഉണ്ടാകാനും എല്ലാം ആ, ഇവർക്ക് പിന്നെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം അത്യാവശ്യമാണല്ലോ.
ഈ രംഗത്തോട് ശ്രീ സോജിക്ക് താല്പര്യം എത്ര പ്രായത്തിലേക്ക് ഉണ്ടായി?
ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കും.
എവിടെ ജനിച്ചത് വളർന്നൊക്കെ?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
ആ,
അതായത് ഈ സ്ഥലത്തിന്റെ പേര് വെട്ടിക്കാമറ്റം.
വെട്ടിക്കാമറ്റം.
ആ വെട്ടിക്കാമറ്റത്ത് ജനിച്ചു വളർന്നു, കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്നു. അന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രായത്തിൽ തന്നെ ഈ ആയോധന കലയോട് താല്പര്യമുണ്ടായി.
താല്പര്യമുണ്ടായി.
ആ കരാട്ടെ മാത്രമാണോ, വേറെ എന്തെങ്കിലുമൊക്കെ പ്രാക്ടീസ് ചെയ്തോ?
ആ, കളരിയൊക്കെ കുറച്ച് പഠിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ആ
അത് ശരി. മാതാപിതാക്കൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു?
ആ അത് പഠിപ്പിക്കുന്നതിന് അവർക്ക് താല്പര്യമായിരുന്നു.
അത് ശരി.
അന്ന് ഇതുപോലെ നമ്മളെ ഈ കാരണവന്മാരങ്ങനെ ഇൻട്രസ്റ്റ് എടുത്ത് പിള്ളേരെ വിടുന്ന ഒരു സാഹചര്യം അല്ലല്ലോ അന്നത്തെ കാലത്ത്.
ആ
അന്ന് നമ്മുടെ ഒരു താല്പര്യത്തിന് അങ്ങ് ഇറങ്ങി പുറപ്പെടുക എന്നുള്ളതാണ്.
അത് ശരി, അത് ശരി. എത്ര നാളത്തെ ഒരു പരിശീലനമൊക്കെ ലഭിച്ചു? ബാക്കിയുള്ളവർക്ക് പരിശീലനം കൊടുക്കാനൊക്കെ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തോളമായി പരിശീലനം കൊടുക്കാൻ വേണ്ടി.
കരാട്ടയിൽ ഇപ്പൊ ഏതാ?
ഞാൻ മൂന്ന് ഡാനും കൂടെ എടുത്തു.
ആ ബ്ലാക്ക് ബെൽറ്റ് ബ്ലാക്ക് ബെൽറ്റ് കഴിഞ്ഞ് മൂന്ന് ഡാൻ എടുത്തു.
ബ്ലാക്ക് ബെൽറ്റ് കഴിഞ്ഞ് മൂന്ന് മൂന്ന് ഡാൻ. ആ,
മോളോ? ഏ black belt first dan.
black
ഇയാളോ?
Yellow belt.
എല്ലാ ബെൽറ്റാ? ഗുഡ്. ആ ബ്ലാക്ക് ബെൽറ്റ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കൂടുതൽ ആളുകൾ ഇപ്പോൾ പഠിക്കുന്ന ഒരു സാഹചര്യമാണ് അല്ലേ?
അതെ അതെ. ആ,
സ്കൂളുകളിലൊക്കെ പ്രത്യേകിച്ച് പാഠ്യപദ്ധതിയുടെ ഭാഗമാണോ ഇത്?
പാഠ്യപദ്ധതി ഭാഗമല്ലെങ്കിൽ എല്ലാ സ്കൂളിലും ഒക്കെ തന്നെ ഉണ്ട്. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ തന്നെയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലാതെ വന്ന്.
എന്തായാലും നിങ്ങളുടെ ചെറിയ പ്രകടനം ഒന്ന് കാണാം.
ആ,
ഓക്കെ.
ആ മുൻപ് ഞാൻ കുട്ടിക്കാനം തൊട്ടിങ്ങോട്ട് പല സ്കൂളുകളിലും ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ ഏഹ്, കൂടുതൽ ആ, കൃഷിയും ആ, ഈ മറ്റു കാര്യങ്ങളെല്ലാം കൂടെ ആയപ്പോഴത്തേനും തിരക്കായതുകൊണ്ട് ഇപ്പം നമ്മളിവിടെ ഈ പള്ളിക്കാനത്ത് മാത്രം ഒരു ഉം, ക്ലാസ്സേ ഉള്ളൂ. അത് പത്ത് മുപ്പത്തഞ്ചോളം പിള്ളേർ ഒറ്റ ക്ലാസ് തന്നെയുണ്ട്. ഇപ്പൊ എൻ്റെ ആ, കുട്ടികളെ ആ, പരിശീലിപ്പിച്ചെടുക്കാൻ ആ, എനിക്ക് തന്നെ പ- കഴിഞ്ഞത് എന്തായാലും ആ, എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ആ, അതുപോലെ തന്നെ ഇവരുടെ ഫ്രണ്ട്സുകളായിട്ടുള്ളവരൊക്കെ തന്നെയാണ് നമ്മുടെ ഇവിടെ എൻ്റെ കൂട്ടുകാരുടെ പിള്ളേരും ഒക്കെയാണ് വരുന്നത്. എങ്കിലും നമ്മുടെ സ്വന്തം പിള്ളേരെ നമ്മൾക്ക് തന്നെ പഠിപ്പിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.